കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ സി ഐ ടി യു പ്രതിഷേധ ജ്വാല നടത്തി.
രാജ്യത്തെ ഞെട്ടിച്ച വയനാട് പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക, വിഴിഞ്ഞം പദ്ധതിക്ക് കേന്ദ്ര സഹായം അനുവദിക്കുക, കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി സ്ഥാപിക്കാൻ നടപടിയെടുക്കുക, രാജ്യത്ത് അസംഘടിത മേഖലയിൽ ക്ഷേമനിധി കൊണ്ടുവരിക, കേരളത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കുക, പാലക്കാട് റെയിൽവേ ഡിവിഷൻ നിലനിർത്തുക, മോട്ടോർ മേഖലയെ സംരക്ഷിക്കുക, സ്കീം വർക്കേഴ്സിനെ സ്ഥിരപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സി ഐ ടി യു പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ജ്വാല ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് അധികാരത്തിൽ വരുമ്പോ ഇന്ത്യ രാജ്യം അഴിമതി വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അഴിമതി വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ബി ജെ പി അന്നത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആ മുദ്രാവാക്യം ഉയർത്തുന്നതിന് പ്രധാന കാരണമുണ്ടായിരുന്നു. രാജ്യത്ത് അന്ന് വരെ ഭരിച്ച കോൺഗ്രസിന്റെ രണ്ടാം യു പി എ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതി കുംഭകോണം നടന്നത്. ആ കുംഭകോണം നടന്നതിന്റെ ഭാഗമായി രാജ്യത്തെ അഴിമതി വിമുക്തമാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാജ്യത്തിലെ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരുന്നത്. എന്നാൽ അധികാരത്തിൽ ഇവർ വന്ന പുതുക്കത്തിൽ പറഞ്ഞു, ഞങ്ങൾ അഴിമതി ഇല്ലാതാക്കും, എല്ലാ കള്ളപ്പണവും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരും, ഈ രാജ്യം വർഗീയതയില്ലാത്തൊരു നാടായി മാറ്റും. ഇങ്ങനെ രാജ്യങ്ങൾ രാജ്യത്തിലെ ജനങ്ങൾ അന്നൊന്നും കേൾക്കാത്ത ബി ജെ പിയുടെ ശബ്ദമായിരുന്നു നരേന്ദ്രമോദിയുടെ വായിൽ നിന്നും വന്നത്.
V Sarala, M S Kariya, P G Ramdas, A Sameer Khan എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ ജ്വാലയ്ക്ക് മുന്നോടിയായി തൊഴിലാളികൾ ടൗണിൽ പ്രകടനം നടത്തി. കഞ്ചിക്കോട് നടത്തിയ പ്രതിഷേധ ജ്വാല സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സുരേഷ് അധ്യക്ഷനായി. എം സുഭാഷ് സ്വാഗതവും സി അംബിക നന്ദിയും പറഞ്ഞു. C I T U Vadakkanchery division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്നം മൈതാനിയിൽ നടന്ന പ്രതിഷേധ ജ്വാല ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു.
ഇതുവരെ വ്യവസായ കേന്ദ്രം എന്നെല്ലാം തന്നെ പറയുന്നത് കൊച്ചിയാണ്. ഇനി കൊച്ചിക്കൊപ്പമോ അതിൽ നിന്ന് കുറെ കൂടി മുന്നോട്ടോ പോകാൻ കഴിയത്തക്ക രീതിയിൽ പാലക്കാട് ജില്ല മാറാൻ വേണ്ടി പോവുക. അപ്പൊ ആ ഒരു വലിയ നേട്ടം നമുക്കുണ്ടാകുന്നു. അനുവാദം കിട്ടി. ബാക്കി നടപടികളുമായി അടിയന്തരമായി ഇതിന്റെ കാര്യങ്ങൾ ആരംഭിക്കണം, പ്രവർത്തനം ആരംഭിക്കണം എന്ന് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റേഷൻ, പാലക്കാട് ജില്ലയിലുള്ള പൊതുമേഖലാ സ്ഥാപനം വിൽപ്പനയ്ക്ക് വെച്ച ഘട്ടത്തിൽ നമ്മുടെ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ആ സ്ഥാപനം ഏറ്റെടുക്കാം എന്ന് പറയുകയും അതിന്റെ നടപടികൾ ആരംഭിക്കുകയും ചെയ്തതാണ്. പക്ഷെ ഇപ്പോഴും അത് അന്തിമമായി തീരുമാനമെടുത്തിട്ടില്ല. ഇൻസ്ട്രുമെന്റേഷൻ എന്ന പൊതുമേഖലാ സ്ഥാപനം കേരള ഗവൺമെന്റിന് കൈമാറാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുകൂടി നമ്മൾ ഈ ക്യാമ്പയിന്റെ ഭാഗമായി ആവശ്യപ്പെടുകയാണ്.
കെ പ്രഭാകരൻ അധ്യക്ഷനായി. സി കെ നാരായണൻ സ്വാഗതവും കെ എസ് രാമകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. C I T U Nenmara division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ജ്വാല സി ഐ ടി ജില്ലാ ട്രഷറർ ടി കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. C P M area secretary K Preman, U Azeez, P Devadas, K Narayanan, T G Ajith Kumar എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യ രാജ്യത്തെ അൻപത് കോർപ്പറേറ്റ് കുത്തക മുതലാളിമാർക്ക് സൗജന്യമായി കൊടുത്ത സംഖ്യ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറായിരം ലക്ഷം കോടിയാണെന്ന് പറയുമ്പോൾ നമുക്ക് എഴുതാൻ തന്നെ ഒരു പ്രയാസമാണ്, അല്ലേ? പെട്ടെന്ന് തൊണ്ണൂറ്റി ആറായിരം ലക്ഷം കോടി ഒന്ന് എഴുതുമെന്ന് പറഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും. അത്രയും വലിയൊരു സംഖ്യയാണ് ഈ രാജ്യത്തെ കോർപ്പറേറ്റ് കുത്തക മുതലാളിമാർക്ക് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ സൗജന്യമായി കൊടുത്തത്. അതിനു പുറമെയാണ് അമ്മായിയുടെ ചൂടപ്പം വിൽപ്പന പോലെ അന്തിക്ക് ഓരോ ടൗണുകളിൽ പോയി ചൂടപ്പം വിൽക്കുന്ന ലാഘവത്തോടു കൂടി നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും തൂക്കി വിറ്റു, തൂക്കി വിറ്റ് കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തിന്റെ വ്യവസായശാലകൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേ ഉൾപ്പെടെ ഇനിയിപ്പോ എൽ ഐ സിയുടെ എഴുപത്തിയഞ്ച് ശതമാനവും പോയി. അതുപോലെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് എസ് ബി ഐ, അതിന്റെയും എഴുപത്തിയഞ്ച് ശതമാനം പോയി. ആരോഗ്യം, വിദ്യാഭ്യാസം, വൈദ്യുതി തുടങ്ങി ന- ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഇന്ന് കോർപ്പറേറ്റ് മുതലാളിമാരുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞു ഇന്ന് ഇന്ത്യ രാജ്യത്ത് എന്നത്. അതിന്റെ ദുരിതം അനുഭവിക്കുന്നത് രാജ്യത്ത് ജനങ്ങളാണ്.
U T V news, Palakkad.